Wayanad ടിലെ 2025 പൂപ്പൊലി കാണാൻ ഞാനും പോയിരുന്നു. കളർഫുള്ളായ ഫ്ലവർ ഷോ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ആ ദിവസം. ചുമ്മാ ഇങ്ങനെ നടന്ന് നടന്ന് പോയപ്പം അവിടെ ചെറിയൊരു ഏരിയ എൻ്റെ കണ്ണിലുടക്കി. സുഗന്ധി അക്കമ്മ എന്ന ബ്രാൻഡിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഒരു ചെറിയൊരു യുവാവ് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവനോട് സംസാരിച്ചപ്പോൾ തന്നെ അവൻ്റെ കണ്ണുകളിൽ കാണാം ഈ ഒരു ആർട്ടിനോടും കലകളോടുള്ളൊരു സ്നേഹം. നമുക്ക് കൂടുതലൊന്ന് പരിചയപ്പെട്ടാലോ?
ഞാനിവിടെ പൊഴുതനയാണ് എൻ്റെ സ്വദേശം, wayanad തന്നെയാണ്. അപ്പോൾ ഈ വർക്കും ചെയ്തത് ഞാനാണ്. അപ്പോൾ ഇത് സംഘടിപ്പിച്ചത് ഞാൻ തന്നെയാണ്. പക്ഷെ ഞാൻ ഇതൊക്കെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ചെയ്ത വർക്കുകളാണ് ബാക്കിയുള്ളതൊക്കെ. കാരണം കഴിവുള്ളവരാണ്, അവരൊന്ന് അവരുടെ വർക്കൊന്ന് ആളുകളിലേക്ക് എത്തിക്കുന്ന ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ wayanad ടില് അറിയപ്പെടാത്ത കുറെ കലാകാരന്മാർ ആക്ച്വലി ഉൾപ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലൊക്കെ അല്ലേ?
ഒരുപാട് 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 ഒരുപാട്. അതെ,
നല്ല രസമുണ്ടല്ലേ? ഇതാരാ ചെയ്തേ?
ഇത് ഞാൻ തന്നെയാണ് ചെയ്തത്. ഇത് കളിമണ്ണ് കൊണ്ടാണ് ചെയ്തത്. കളിമണ്ണ് ഇത് നമ്മുടെ മുളയുടെ വേരും മുളയുടെ തടിയും കൂടെ കൂടി ചേരുന്നൊരു ഭാഗമാണിത്.
ഓ. ഓ.